അങ്ങനെ ജിന്റോയും ജാസ്മിനും ഒന്നായി. അവർ ഒരു ടീമിൽ കളിച്ചപ്പോൾ ജാസ്മിൻ ഒരു പ്രശ്നം വന്നപ്പോൾ ആശ്വസിപ്പിക്കാൻ വന്നിരിക്കുകയാണ് ജിന്റോ. നന്ദനയും ജാസ്മിനും തമ്മിൽ ചെറിയൊരു വാക്കുതർക്കമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നന്ദന ജാസ്മിനോട് പറയുന്നുണ്ട്, നീ രണ്ട് വഞ്ചിയിൽ കാല് ചവിട്ടി നിൽക്കുന്നവളല്ലേടി എന്ന് പറഞ്ഞ് ജാസ്മിനെ കുറെ കുറ്റപ്പെടുത്തി. ജാസ്മിൻ അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ജാസ്മിൻ കുറെ എതിർത്ത് സംസാരിച്ചു. നന്ദനയ്ക്കെതിരെ പറഞ്ഞു, എനിക്ക് എന്റെ ഫ്രണ്ടും വലുതാണ്, എനിക്ക് എന്റെ ടീമും വലുതാണ്, അതുകൊണ്ട് അങ്ങനെ നോക്കുമ്പോൾ ഞാൻ രണ്ട് വഞ്ചിയിൽ കാല് ചവിട്ടി നിൽക്കുന്നവളാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ നിൽക്കുന്നവളാണെന്നങ്ങ് നീ വിശ്വസിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ നന്ദനയ്ക്കെതിരെ കയർത്ത് സംസാരിച്ചു. നന്ദനെ ഒട്ടും തന്നെ വിട്ടുകൊടുത്തില്ല. അതേടി അത് തന്നെയാണ് പറഞ്ഞത്, നീ രണ്ട് വഞ്ചിയിൽ കാല് ചവിട്ടി നിൽക്കുന്നവൾ തന്നെയാന്ന് പറഞ്ഞ് ജാസ്മിനെതിരെ വീണ്ടും കയർത്ത് സംസാരിച്ചു. ഈ ഒരു ഫൈറ്റ് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ആരാണോ വിജയിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശ്രീതു പഴയ പവർ ടീം തന്നെയാണ് ജയിച്ചതെന്ന് പറയുന്നു. അതൊക്കെ കഴിഞ്ഞ് ആ ഒരു മീറ്റിംഗ് കഴിയാറായപ്പോൾ ജാസ്മിൻ ഇരുന്ന് പറയുന്നുണ്ട്, അവൾ തന്നെ രണ്ട് വഞ്ചിയിൽ കാല് ചവിട്ടി നിൽക്കുന്നവളെന്ന് പറയുന്ന പോലും ഞാൻ എൻ്റെ ടീമിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ കളിച്ചത്, നിങ്ങൾ കണ്ടില്ലേ കാക്കാ ഞാൻ എങ്ങനെയാണ് നന്നായിട്ട് കളിച്ചത്, നിങ്ങൾ കണ്ടതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ആ ഞാൻ കണ്ടതാണ്, നീ സമാധാനപ്പെടുക എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു സീൻ കാണുന്നത്, ജിന്റോ ജാസ്മിനെ കിടന്ന് ആശ്വസിപ്പിക്കുന്നു. ശരിക്കും ജിന്റോ കിടന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക പറയുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്, ആ പോട്ടെ വിട്ടുകള, പോട്ടെ, ആ കുഴപ്പമില്ല, നീ കളിച്ചത് ഞാൻ കണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ അങ്ങ് ആശ്വസിപ്പിക്കുന്നുണ്ട് ജിന്റോ. എന്തായാലും ഈ ഒരു സീൻ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്തായാലും ജിന്റോ ജാസ്മിനെ ആശ്വസിപ്പിക്കുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഒരു ടീമിൽ വന്നപ്പോൾ അവർ അങ്ങനെ ഒന്നിച്ചിരിക്കുകയാണ്. ഇനിയും അവർ തമ്മിൽ ഒരു പക്ഷേ ഫൈറ്റൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു സീൻ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.